നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
മതേതര സിവിൽ കോഡ് വേണമെന്ന് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി. അധിനിവേശത്തിന്റെ ജീർണ സംസ്കാരം കടന്നുവരുന്നതിനെ കുറിച്ച് കരുതിയിരിക്കുക മുഖ്യമന്ത്രി. വയനാട് ദുരന്തം പുനരധിവാസത്തിന് വീട് നൽകാൻ സന്നദ്ധരായവർ അറിയിക്കണം ജില്ലാ കളക്ടർ. വയനാട് രക്ഷാദൌത്യം കഴിഞ്ഞെത്തിയ സേനാംഗങ്ങൾക്ക് ആദരം. ഡോക്ടറുടെ കൊലപാതകം കേരളത്തിലെ ജൂനിയർ ഡോക്ടർമാർ വെള്ളിയാഴ്ച പണിമുടക്കും. കണ്ണൂർ ജില്ലയിൽ മണമാപ്പിനികൾ വ്യാപകമാകുന്നു.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവരുടെ താൽക്കാലിക പുനരധിവാസത്തിന് വീട് നൽകാൻ സന്നദ്ധമായവർ വിവരം അറിയിക്കണമെന്ന് ജില്ലാ കളക്ടർ DR Meghashree അറിയിച്ചു. പുനരധിവാസത്തിന് സ്ഥിരം സംവിധാനം ഒരുങ്ങുന്നതുവരെയാണ് വീടുകൾ വാടകയ്ക്ക് നൽകേണ്ടത്. മുട്ടൽ, മേപ്പാടി, വൈത്തിരി, അമ്പലവയൽ, മൂപ്പൈനാട്, പൊഴുന്ന, വെങ്ങപ്പള്ളി, മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് പരിധിയിലും കൽപ്പറ്റ നഗരസഭാ പരിധിയിലുമാണ് നിലവിൽ വീടുകൾ അന്വേഷിക്കുന്നത്. പ്രതിമാസം 6000 രൂപ സർക്കാർ വാടക അനുവദിക്കും. വീടുകൾ, വീടുകളുടെ മുകൾ നിലകൾ, ഒറ്റമുറികൾ, ഹൗസിംഗ് കോളനികൾ, മതസ്ഥാപന പരിധിയിലുള്ള കെട്ടിടങ്ങൾ തുടങ്ങിയവയാണ് താൽക്കാലിക താമസത്തിന് ആവശ്യമായത്. ദുരന്ത ബാധിതരെ വീടുകളിൽ അതിഥികളായും സ്വീകരിക്കാം. ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ താൽക്കാലിക പുനരധിവാസം ഈ മാസം തന്നെ ഉറപ്പാക്കാൻ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്ക് 9526804151, 8078409770 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ നാളെ പ്രഖ്യാപിക്കും. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്ന കാര്യം അറിയിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്കാണ് സജി ചെറിയാന്റെ വാർത്താ സമ്മേളനത്തിൽ പുരസ്കാരം പ്രഖ്യാപിക്കുക.
സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ഭരണനേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യം ഒന്നാമത്, അതാണ് കേന്ദ്ര സർക്കാരിന്റെ മുദ്രാവാക്യം. സർക്കാർ കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ രാജ്യത്തിന്റെ വളർച്ചയുടെ ബ്ലൂ പ്രിന്ററാണ്. അത് പബ്ലിസിറ്റിക്കായല്ല, കഴിഞ്ഞ 10 വർഷത്തെ വളർച്ച യുവാക്കളിൽ വലിയ പ്രതീക്ഷ നൽകിയിരുന്നതാണെന്നും മോദി കൂട്ടിച്ചേർത്തു. ലോകം ഇന്ത്യയുടെ വളർച്ച ഉറ്റുനോക്കുകയാണ്. ഭാരതത്തെ മൂന്നാമത്തെ സമ്പദ് ശക്തിയാക്കണം. നിയമരംഗത്ത് കൂടുതൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരണം. ആ ലക്ഷ്യത്തിലേക്ക് വൈകാതെ എത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയ ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2.5 കോടി വീടുകളിലേക്ക്, ക്ഷമിക്കണം, 2.5 കോടി വീടുകളിലേക്ക് കൂടി വൈദ്യുതി എത്തിക്കാൻ സർക്കാരിനായി. ജലജീവൻ മിഷൻ 15 കോടി ഉപഭോക്താക്കളെ കൊണ്ടുവന്നു. സ്വച്ഛ് ഭാരത് പദ്ധതിയും വിജയം കൈവരിച്ചു.
കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ സുശക്തമായ ഇടപെടലുകൾ ഉണ്ടായി. സൈന്യത്തിന്റെ പോരാട്ടം യുവാക്കൾക്ക് പ്രചോദനമായി. ഉൽപാദന മേഖലയുടെ ഹബ്ബായി ഇന്ത്യ മാറി. ദ്രുത വളർച്ചയാണ് യുവാക്കൾ ആഗ്രഹിക്കുന്നത്. സ്വയം സഹായ സംഘങ്ങളിലൂടെ 1 കോടി സ്ത്രീകൾ ലക്ഷാധിപതികളായി. 10 കോടിയിലധികം വനിതകൾ ഇന്ന് സ്വയം പര്യാപ്തമാണ്. ആവശ്യമുള്ളവന്റെ വാതുക്കൽ ഇന്ന് സർക്കാരുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. News desk, Azadi media. അധിനിവേശത്തിന്റെ ജീർണ സംസ്കാരം കടന്നു വരുന്നതിനെക്കുറിച്ച് കരുതിയിരിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ദേശാതിർത്തികളെ അതിലംഘിച്ചുകൊണ്ട് മാത്രമല്ല അത് കടന്നു വരുന്നത്. വൈവിധ്യങ്ങളെ തുടച്ചെടുക്കൊണ്ട് ഏകതനയിലേക്ക് ചുരുങ്ങാൻ ശ്രമിച്ച അയൽ രാജ്യങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് പാഠമാക്കേണ്ടതുണ്ട്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള ആരാധനാക്രമം പിന്തുടരാനും നിർഭയമായി ഓരോ ഇന്ത്യക്കാരനും കഴിയുന്ന സ്ഥിതി ഈ നാട്ടിൽ നിലനിൽക്കണം. അത് ഉറപ്പുവരുത്തുക എന്നതാവും നമ്മുടെ ധീരദേശാഭിമാനികൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ആദരമെന്നും സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. രാജ്യത്തെ കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിക്കാൻ ആത്മസമർപ്പണത്തോടെ പ്രവർത്തിക്കൂ. ഈ പ്രതിജ്ഞ പുതുക്കിക്കൊണ്ടാവട്ടെ ഈ സ്വാതന്ത്ര്യത്തിനെ കൈക്കൊള്ളുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് നടന്ന സ്വാതന്ത്ര്യദിന പരിപാടിയിൽ വിവിധ സേനാ വിഭാഗങ്ങളുടെയും മറ്റ് വളണ്ടിയർമാരുടെയും സല്യൂട്ട് മുഖ്യമന്ത്രി സ്വീകരിച്ചു. കനത്ത മഴയെ അവഗണിച്ചുകൊണ്ടാണ് പരേഡിൽ തമിഴ്നാട് നിന്നുമുള്ള പോലീസ് സേനാംഗങ്ങൾ പങ്കെടുത്തു. പ്രാദേശിക കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനം സജ്ജമായി. ജില്ലയിൽ പ്രാദേശിക കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനം സജ്ജമാകുന്നതിന്റെ ഭാഗമായി കൂടാളിയിലും പ്രാദേശിക കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനം സജ്ജമായി. ജില്ലയിൽ പെയ്യുന്ന മഴ ഓരോ പ്രദേശത്തും എത്രയെന്ന് കണ്ടെത്താൻ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നേതൃത്വത്തിൽ മഴമാപ്പിനി സ്ഥാപിച്ചാണ് പ്രാദേശിക കേന്ദ്രം സജ്ജമാക്കുന്നത്. ദിവസവും രാവിലെ 8 മണിക്ക് കേന്ദ്രങ്ങളിൽ നിന്നും മഴയുടെ അളവെടുക്കും. നിശ്ചിത അളവിലും മഴ കൂടിയാൽ ആവശ്യമായ സുരക്ഷാ നടപടികൾ പ്രാദേശിക സർക്കാരിന് ചെയ്യാൻ സാധിക്കും. 155 ഗ്രിഡ് കേന്ദ്രങ്ങളിലാണ് മഴമാപ്പിനി സ്ഥാപിക്കുന്നത്. ജില്ലാ ഡിസാസ്റ്റർ മാനേജ്മെന്റ് സെന്ററിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇന്നലെ രാവിലെ 8 മണി മുതൽ ഇന്ന് രാവിലെ 8 മണി വരെ കൂടാളിയിൽ 6-4 mm മഴയാണ് ലഭിച്ചത്. മഴമാപ്പിനി സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം പോസ്റ്റ് ഓഫീസ് റോഡിൽ ഗെയിൻ ഓഫീസിന് സമീപം പഞ്ചായത്ത് അംഗം KP Jalaja Koodali പൊതുജന വായനശാല സെക്രട്ടറി PK കരുണാകരന് മഴമാപ്പിനി നൽകി നിർവഹിച്ചു. Koodali culture centre library secretary KP Sunilkumar, Parishad ജില്ലാ കമ്മിറ്റി അംഗം PK Baiju, unit secretary C Suresh Babu, C Narayanan, M Satheesan, Keerthik Vinod തുടങ്ങിയവർ പങ്കെടുത്തു. മാടായി മേഖലയിൽ 6 പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ മഴമാപ്പിനി സ്ഥാപിക്കുന്നു. മാടായി, മാട്ടൂൽ, ഏടോം, ചെറുതായം, ചെറുകുന്ന്, കണ്ണപുരം പഞ്ചായത്തിലെ തിരഞ്ഞെടുത്ത കേന്ദ്രങ്ങളിലാണ് മഴമാപ്പിനി സ്ഥാപിക്കുന്നത്.
എരിപുരം ലൈബ്രറിയിൽ നടന്ന ചടങ്ങിൽ മഴമാപ്പിനെ പരിചയപ്പെടുത്തി പി കെ നന്ദിനി ടീച്ചർ ക്ലാസ് എടുത്തു. പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം പി വി പ്രസാദ് അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി ഹനീഷ് കെ വി സ്വാഗതവും മേഖലാ പ്രസിഡന്റ് കെ എം മോഹൻകുമാർ നന്ദിയും പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം പി നാരായണൻകുട്ടി വിതരണോദ്ഘാടനം നിർവഹിച്ചു. നിർവാഹക സമിതി അംഗം P V Jayasree, M K Ramesh Kumar, K V Sumesh, V V Pradeepan എന്നിവർ സംസാരിച്ചു. News desk, Azadi media.
നിഷ്ക്രിയമാക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ ആത്മവീര്യത്തോടെ രംഗത്തിറങ്ങുക, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. ഭരണഘടനയെ നിഷ്ക്രിയമാക്കാനോ നിർവീര്യമാക്കാനുമുള്ള ഏത് ശ്രമങ്ങൾക്കും എതിരായി സ്വാതന്ത്ര്യത്തിൻ്റെ ആത്മവീര്യത്തോടെ രംഗത്തിറങ്ങാനുള്ള ചരിത്രപരമായ ധാർമ്മിക ഉത്തരവാദിത്തത്തിൻ്റെ ശംഖനാദമാണ് വർത്തമാനകാലം കേട്ടുകൊണ്ടിരിക്കുന്നതെന്ന് രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. കണ്ണൂർ കളക്ടറേറ്റ് മൈതാനിയിൽ രാജ്യത്തിൻ്റെ 78-ാം സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങ് ദേശീയ പതാക ഉയർത്തി പരേഡിൻ്റെ അഭിവാദ്യം സ്വീകരിച്ച ശേഷം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയായിരുന്നു മന്ത്രി. ഈ രാജ്യത്ത് പിറന്നു വീണ ഏത് പൗരനും സ്വതന്ത്രമായി ചിന്തിക്കാനും ജീവിക്കാനുമുള്ള സാഹചര്യം ഉണ്ടാകണമെന്ന് മന്ത്രി പറഞ്ഞു. ജില്ലാ collector Arun K Vijayan, Kannur city police commissioner Ajith Kumar, ജില്ലാ റൂറൽ പോലീസ് മേധാവി എം ഹേമലത എന്നിവരും പരേഡിന് അഭിവാദ്യം അർപ്പിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, കെ വി സുമേഷ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് president P P ദിവ്യ, വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, കേണൽ പരംവീർ സിംഗ് നഗ്ര, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, അധ്യാപകർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ധർമ്മടം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ രജീഷ് തെരുവാത്ത് പീടികയിൽ പരേഡിൻ്റെ കമാൻഡിംഗ് ആറായി. 22 പ്ലാറ്റൂണുകളാണ് പരേഡിൽ അണിനിരന്നത്. പോലീസ് 4, എക്സൈസ് 1, വനം വകുപ്പ് 1, എൻസിസി 4, സ്കൗട്ട് ആൻഡ് ഗൈഡ് 6, student police cadet 4, junior red cross 2 എന്നിങ്ങനെയായിരുന്നു പ്ലാറ്റൂണുകൾ. പരേഡിൽ ബാൻഡ് സെറ്റ് ഒരുക്കിയത് DSC centre, saint Teresa Anglo Indian girls school, Kadambur higher secondary school, army public school എന്നിവരായിരുന്നു. പോലീസ്, വനം വകുപ്പ്, എക്സൈസ് പ്ലാറ്റൂണുകൾ കെപി 4 ബറ്റാലിയൻ മാങ്ങാട്ടുപറമ്പ ഒന്നാം സ്ഥാനം നേടി. എൻസിസി സീനിയർ വിഭാഗത്തിൽ കണ്ണൂർ എസ്എൻ കോളേജും എൻസിസി ജൂനിയർ വിഭാഗത്തിൽ അഴീക്കോട് എച്ച്എസ്എസും ഒന്നാം സ്ഥാനം നേടി. എസ്പിസി വിഭാഗത്തിൽ കൂടാളി എച്ച്എസ്എസിനാണ് ഒന്നാം സ്ഥാനം. സ്കൗട്ട് വിഭാഗത്തിൽ തോട്ടട എസ്എൻ ട്രസ്റ്റും സ്കൂൾ ഗൈഡ് വിഭാഗത്തിൽ കടമ്പൂർ എച്ച്എസ്എസും ഒന്നാം സ്ഥാനത്തിന് അർഹമായി. ജൂനിയർ റെഡ് ക്രോസ് വിഭാഗത്തിൽ കടമ്പൂർ എച്ച്എസ്എസിനാണ് ഒന്നാം സ്ഥാനം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കണ്ണൂർ സിറ്റി എസ്പിസി പ്രൊജക്ട് സമാഹരിച്ച 6,31,000 രൂപ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് കൈമാറി. 30 വർഷമായി ജില്ലാ ആസ്ഥാനത്തെ സ്വാതന്ത്ര്യദിനാഘോഷത്തിനും റിപ്പബ്ലിക് ദിനാഘോഷത്തിനും സ്തുത്യർഹമായ സേവനം അർപ്പിച്ച കണ്ണൂർ സിറ്റി ഡിഎച്ച്ക്യുവിലെ എസ്ഐ ജോൺസൺ ഫെർണാണ്ടസിനെ ചടങ്ങിൽ ആദരിച്ചു. News desk, Azadi media. Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിലകപ്പെട്ടവരെ രക്ഷിച്ച പട്ടാളക്കാർക്ക് കണ്ണൂരിൻ്റെ ആദരം. അപകടം നടന്ന പുലർച്ചെ തന്നെ കണ്ണൂർ DSC commander colonel Parmeer Singh നാഗരയുടെ നേതൃത്വത്തിലുള്ള 155 അംഗ സംഘം വയനാട്ടിലേക്ക് തിരിച്ചിരുന്നു. അപകടം നടന്ന ദിവസം പുലർച്ചെ 4 മണിക്ക് തന്നെ മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിനോട് വിവിധ സേനകളുടെ സേവനം ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് പട്ടാളക്കാർ വയനാട്ടിലെത്തി ദുരിതബാധിതരെ രക്ഷപ്പെടുത്തിയത്. നിരവധി ജീവൻ ഇവർക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, നൂൽപ്പുഴ മേഖലകളാണ് സേനയുടെ സേവനം ലഭ്യമായത്.
മണ്ണിനടിയിൽ നിന്ന് മനുഷ്യരെ മാത്രമല്ല, നിരവധി വളർത്തുമൃഗങ്ങളെയും ഇവർ രക്ഷപ്പെടുത്തി. രണ്ടാഴ്ച കാലത്തെ ദൗത്യം കഴിഞ്ഞെത്തിയ സേനാംഗങ്ങളെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, മുൻ എംഎൽഎമാരായ എം വി ജയരാജൻ, ടി വി രാജേഷ് എന്നിവർ ചേർന്ന് ആദരിച്ചു. സേനാംഗങ്ങൾ നാടിന് നൽകിയ സേവനത്തിന് കേരള സർക്കാരിന് വേണ്ടി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നന്ദിയും അറിയിച്ചു.